വീട്ടിലറിഞ്ഞിട്ട് അച്ഛൻ്റെ അവസ്ഥ എന്താണ്?
നീ അത് വിട്ടു കളഞ്ഞില്ലേ? നിന്നൊരു പെണ്ണ് തേച്ച് പോയെന്ന് വെച്ചിട്ട് നാട്ടിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടൊന്നല്ല. നീ ഒരു കാര്യം ചെയ്യ്, കൂട്ടുകാരന്മാരായിട്ട് പോയി കറങ്ങിയിട്ട് വാ.
എനിക്ക് മറക്കാൻ പറ്റണില്ല.
ചെല്ല്. എന്ത് മറക്കാൻ പറ്റാഴിയ? വല്ല ആവശ്യമുള്ള കാര്യമാണോ?
അത് കഴിഞ്ഞപ്പോ അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞു, എന്റെ ചങ്ക് താർന്നു വേടാ.
എന്ത് കാര്യം?
അല്ലെങ്കിൽ വേണ്ട. ഓണത്തിനെ അച്ഛനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് സ്പെഷ്യൽ. ഈന്തപ്പഴം, മുന്തിരി, ശർക്കര എന്നീ സാധനങ്ങൾ ചേർത്ത ചേരുവകൾ കൂട്ടിയ സാധനം മന്ദാകിനി. അച്ഛനെ ഇപ്പൊ ഒരു ക്ലാസ് എടുത്തോണ്ട് വരാം. ഇതാ നിന്റെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും. മോന്തിക്കോ, ഇതൊറ്റ വലിക്കാൻ അങ്ങോട്ട് കുടിച്ചോ. എന്നാ കുടിക്കടാ, കുടിക്കടാ, കുടിക്കേ, കുടിച്ചോ കുടിച്ചോ. അതെ, എങ്ങനെയുണ്ട് എൻ്റെ മന്ദാകിനി? ഏ?
എൻ്റെ അച്ഛന് ഇത്ര സ്നേഹം എന്നോടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഡാ ഡാ, നിന്റെ അച്ഛൻ്റെ മന്ദാകിനി ഇനിയുണ്ടാ?